Welcome back to my channel. അപ്പം നമുക്കിന്ന് ഉലുവുണ്ട ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇതൊരു മരുന്നാണ്, ഒരു സ്വീറ്റ് അങ്ങനെയൊന്നുമല്ല. ഞാൻ ആദ്യം എടുത്ത് വെച്ചേക്കുന്ന ആശാളിയാണ്. അത് കഴിഞ്ഞിട്ട് ജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകം. പിന്നെ ഒരു ഗ്ലാസ് അരി ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളൂ, രണ്ട് ഗ്ലാസ് അരി ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അര കിലോ ഉലുവ വറക്കാനായിട്ട് വെച്ചു. ഒരു അര കിലോ ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ഉലുവ നല്ല രീതിയിൽ വറുത്ത് നമ്മളെടുക്കണം. അതിന് മുന്നേ തന്നെ പറയേണ്ടത് നമ്മുടെ കൈ വൃത്തിയായിരിക്കണം. നമ്മൾ ഈ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ കഴുകി വെള്ളമൂറ്റി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം വേണം അത് ചെയ്യാനായിട്ട്. എല്ലാം ക്ലീനായിരിക്കണം, അത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൽ ആശാളി നമുക്ക് കഴുകിയെടുക്കാൻ പറ്റില്ല. കഴുകിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പശ പശ പോലെ ഇങ്ങനെ വരും. അപ്പം നനഞ്ഞ തുണിയിലെ തോർത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് നല്ലപോലെ തുടച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അരി വറുത്തു, അരി വറുത്തു അത് ഉലുവ വറുത്തതിനകത്തേക്ക് അരിയും വറുത്ത് വെച്ചു. പിന്നെ കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു പാകത്തിന്, നമ്മുടെ ഒരു ഇഷ്ടത്തിനുള്ളൊരു കണക്കാണ് കപ്പലണ്ടിയൊക്കെ എടുക്കേണ്ടത്. അതൊക്കെ വറുത്ത് അതൊക്കെ ഇട്ടു. അപ്പോൾ കപ്പലണ്ടി എല്ലാം പൊടിച്ച്, ഉലുവ പൊടിച്ച്, അരി എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് അതെല്ലാം അതിനകത്തേക്ക് ഇട്ടു. കപ്പലണ്ടി നല്ല രീതിയിൽ മിക്സ് ചെയ്തപ്പോൾ ഒരു ബട്ടറി ആയിട്ടാണ് കിട്ടിയത് കേട്ടോ. രണ്ടാമത് കപ്പലണ്ടി പൊടിച്ചപ്പോഴത്തേക്കും ഇത്തിരി പൗഡറി ഫോമിലാണ് എടുത്തത്. അപ്പോൾ നമ്മളെല്ലാം പൊടിച്ച് നല്ല രീതിയിൽ പൊടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇടാണ്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആ ഒരു കട്ടകളൊന്നും ഇല്ലാണ്ട് എല്ലാം ഒന്ന് ഉടച്ച് കൈ വെച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. എൻ്റെ അമ്മയാണിത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഈ മിക്കവരും തേങ്ങ യൂസ് ചെയ്യാറുണ്ട്. ഞങ്ങളങ്ങനെ തേങ്ങ അങ്ങനെ യൂസ് ചെയ്യാറില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം കേട്ടോ. ഉലുവയാണ് ഇതിൽ പ്രധാനം. പിന്നെ ആശാളി, പിന്നെ ഞവര അരി അതൊക്കെ യൂസ് ചെയ്യും. ഞാനാണ് ആ അരിപ്പ പിടിച്ച് കൊടുക്കുന്നത്. അരിപ്പയ്ക്ക് ബലമില്ല, അപ്പോൾ അരിപ്പ വളഞ്ഞു പോയി. ശർക്കരയാണെങ്കിൽ നമ്മൾ അരിച്ചെടുക്കണം. ശർക്കരയിൽ കരടുകളുണ്ടാവും, നല്ല രീതിയിൽ അഴുക്കുകളുണ്ടാവും. അപ്പോൾ അരിച്ചിട്ടും നല്ല വൃത്തിയോടെ വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് കർക്കിടക മാസത്തിൽ കഴിക്കുന്ന ഒരു മരുന്നാണ്. അതുപോലെ തന്നെ മരുന്ന് കഞ്ഞിയും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടാവും. അപ്പം ഞങ്ങളുടെ ഒരു രീതിയിലാണ് ഈ ഉലുവുണ്ട, മരുന്നുണ്ട എന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ടാക്കുന്നത് ചിലവരതിൽ തേങ്ങ യൂസ് ചെയ്യും. ഇപ്പം ഞങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ തേങ്ങ യൂസ് ചെയ്തിട്ടില്ല, തേങ്ങ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ശർക്കര അരിച്ചൊഴിക്കുകയാണ്. ചെറിയൊരു ചൂടോട് കൂടി വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ശർക്കര ഇത്തിരി കൂടുതൽ ഒഴിച്ചു. കയ്പ് അത്ര താല്പര്യമില്ലാത്ത കൊണ്ടാണ്, എന്നാലും നല്ല കയ്പുണ്ടായിരുന്നു. കയ്പ് വേണം, കയ്പ് കഴിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഡെയിലി ഓരോന്നാണ് കേട്ടോ, അല്ലാണ്ട് ഒരു വിശപ്പ് മാറാനോ അല്ലെങ്കിൽ ഒരു സ്വീറ്റ് എന്ന രീതി അങ്ങനെയൊന്നും അല്ല നമ്മളിത് കഴിക്കേണ്ടത്. ഡെയിലി ഓരോന്ന് കഴിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ പ്രായമായ ആൾക്കാർക്കും പ്രസവം കഴിഞ്ഞവർക്കും അങ്ങനെയൊക്കെയാണ്. എൻ്റെ കാരണവന്മാർ പറഞ്ഞ് കേട്ടേക്കുന്ന ഒരു കാര്യങ്ങളാണ് അതൊക്കെ.
അപ്പോൾ നല്ല രീതിയിൽ ശർക്കര പാനി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ചൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് ആ ചൂടൊന്ന് ഒതുങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കൈ വെച്ച് അത് ഉരുളകളായിട്ട് പിടിക്കാം. ഇപ്പോൾ അരി വറുത്ത് ചേർത്തേക്കുന്ന കാരണം കൊണ്ട് തന്നെ, വറുത്ത് പൊടിച്ച് ചേർത്തേക്കുന്ന കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ലൂസി ടെക്സ്ചർ ആണെങ്കിലും ഉലുവുണ്ട പിടിച്ച് നമ്മളത് വച്ചിട്ട് വച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഇത്തിരി ടൈറ്റായിട്ട് ഇത്തിരി കുറച്ച് ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പം നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുക. അതായത് ആ ശർക്കരപ്പാനി ആ പൊടി എല്ലാം കൂടി നല്ല രീതിയിൽ ഫൈനായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് എത്തുക. എന്നിട്ട് അത് ഇരിക്കും തോറും ആ കയ്പ്പൊന്ന് ഇറങ്ങി മധുരമൊക്കെ ഒന്ന് പിടിച്ച് അങ്ങനെ ആയിക്കോളും. അപ്പോൾ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തിട്ട് പിന്നെ അത് ഉണ്ട പിടിക്കാൻ നോക്കാം നമുക്ക്. അങ്ങനെ അതിനകത്ത് ചെറിയ ചെറിയ ഇങ്ങനെ പൊടി കട്ട പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അതമ്മ അതൊക്കെ ഒന്ന് ശരിയാക്കി ഒന്ന് പൊടിച്ച് കൈ വെച്ചൊക്കെ ഒന്ന് ശരിയാക്കാണ്. അപ്പോൾ എല്ലാവരും കൈ വെച്ച് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കയ്യിൽ ഉപയോഗിച്ച് എന്താണെന്ന് വെച്ചാൽ ചൂടായത് കാരണം കൊണ്ടാണ് കേട്ടോ. നല്ല പോലെ അത് നല്ല ചപ്പാത്തിയൊക്കെ കുഴക്കില്ലേ അതുപോലെ നല്ല പോലെ കുഴച്ച് നല്ല ഭംഗിയായിട്ട് എടുക്കുക. അതിനുശേഷം ഉലുവുണ്ട പിടിച്ച് ഇങ്ങനെ കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.